ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, എനിക്ക് ആദ്യമായിട്ട് തന്നെ പറയാനുള്ളൊരു കാര്യം, ഈ ദിവസങ്ങളിൽ ചേച്ചി പറഞ്ഞല്ലോ ചേച്ചിയുടെ വൈഫൈ ശരിയാവാതെ അങ്ങനെ ഞാൻ വിഷമിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയങ്ങളിൽ മുഴുവൻ എനിക്ക് ഒരുപാട് ചില ടോക്കുകൾ എനിക്ക് കേൾക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ എനിക്കതൊന്നും കേൾക്കാൻ സമയം കിട്ടാറുമില്ല. പിന്നെ എൻ്റെ വീട്ടിൽ കുറച്ച് തിരക്കുകളായിരുന്നു, മക്കൾക്കെല്ലാവർക്കും അറിയാം. 41ഉം വിശുദ്ധ കുർബാനയും അങ്ങനെയൊക്കെ ആയിട്ട് പ്രോഗ്രാമുകളൊക്കെ ആയിട്ട് പിന്നെ മക്കൾ വന്നിരിക്കുന്നു, തിരക്കായിരുന്നു. എങ്കിൽ പോലും രാത്രികളിൽ ഒരല്പനേരം ചില ടോക്കുകൾ ഞാൻ കേട്ടിരുന്നു. അപ്പോൾ സിസ്റ്റർ ജസ്മിയോട് എനിക്ക് ഇതുവരെ അങ്ങനെ ഒരു ഇതൊന്നും തോന്നിയിരുന്നില്ല. അവരോട് അവർക്ക് മഠത്തിൽ നിൽക്കാൻ താല്പര്യം ഉണ്ടായില്ല, അവർ പുറത്തേക്കിറങ്ങി എന്ന് മാത്രമേ ഞാൻ വിചാരിച്ചിരുന്നുള്ളൂ. അതിലേക്ക് ആഴത്തിലേക്ക് ഞാൻ കടന്നു ചെന്നിരുന്നില്ല. എന്നാൽ കർത്താവ് ചില മക്കളെ കൈവെടിയുന്നത് കാണുമായിരുന്നു. എന്താണെന്ന് വിചാരിച്ചാൽ ആ സിസ്റ്ററുടെ ഒരു ടോക്കിൽ ആ സിസ്റ്റർ പറയണ്, ഞാൻ യേശുവിനോട് ചോദിച്ചു, യേശുവേ നീ ആരാണെന്ന്? യേശു പറഞ്ഞു എന്ന്, ഞാൻ ദൈവമൊന്നുമല്ല, ഞാൻ നല്ലൊരു മനുഷ്യനായിരുന്നു എന്ന്. ആ സിസ്റ്റർ അങ്ങനെ പറഞ്ഞു കേട്ടപ്പം എന്നെ ഒന്ന് വിറച്ചു. കാരണം പിശാച് എത്ര ഇതാണ്, പിശാച് പ്രഭാപൂർണനായ ദൂതന്റെ വേഷത്തിൽ കടന്നു വരും എന്ന് പറയുന്നത്. അത് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവില്ലാത്ത മക്കൾക്ക് ഒരു പക്ഷേ അതിലൊരു കൺഫ്യൂഷൻ വന്നേക്കാം. രണ്ടാമത് അവർ പറഞ്ഞൊരു പോയിന്റ് ആയിരുന്നു, കർത്താവിനെ അവരങ്ങനെയാണ് പറയുന്നത്, ഞാൻ ഒരിക്കലും വിശുദ്ധ കുർബാനയിൽ വിശ്വസിക്കുന്നേയില്ല. കാരണം അച്ഛന്മാർക്ക് ജീവിക്കാൻ വേണ്ടി അവർ കണ്ടെത്തിയ ഒരു വഴിയായിരുന്നു അതെന്ന്. അച്ഛന്മാർക്ക് മാത്രമേ അത് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ്, പരിശുദ്ധമ്മ. ഞാൻ ഒരിക്കലും ജപമാല ചൊല്ലാറുമില്ല. പരിശുദ്ധമ്മോട് എനിക്കങ്ങനെ ഒരു ഇഷ്ടമില്ല. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ എനിക്ക് എൻ്റെ അമ്മയോട് ഭയങ്കര സ്നേഹമാണ്. അതുകൊണ്ട് മറ്റൊരമ്മയെ സ്നേഹിക്കാൻ എനിക്ക് പറ്റില്ല. Praise the Lord. ഞാനിത് കേട്ട് കഴിഞ്ഞപ്പം അപ്പം തന്നെ അത് അടച്ചു വെച്ചിട്ട് കുറച്ചു നേരം നിവർന്നിങ്ങനെ കിടന്നു. ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഓർത്തു, ഇതുപോലെ കർത്താവിന് എത്രയോ പ്രാവശ്യം വേണമെങ്കിൽ എന്നെ കൈയൊഴിയാമായിരുന്നു, എന്നെ വലിച്ചെറിയാമായിരുന്നു. ഞാൻ നീങ്ങിപ്പോന്നിട്ടും ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തതെന്ന് പറഞ്ഞ് എൻ്റെ പിന്നാലെ നടന്നൊരു യേശുവിനെയാ ചില നേരത്തെ ഞാൻ കാണുന്നത്.
അതിനൊരു കാരണമായിട്ട് എനിക്ക് എൻ്റെ കുട്ടികളോട് പറയാനുള്ളത്, ഒരിക്കൽ പോലും ഒരാളോടും യേശു ദൈവമല്ല എന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റിയിട്ടില്ല. എന്താ കാര്യം എന്ന് വിചാരിച്ചാൽ, ഞാൻ ഹിന്ദു ആയിരുന്ന് അമ്പലങ്ങളൊക്കെ ചുറ്റി നടന്നിരുന്ന കാലഘട്ടത്തിലും പള്ളി കണ്ടാൽ ഞാൻ കയറുമായിരുന്നു. അവൻ കൃഷ്ണ എന്ന് വിളിക്കുന്നു, ഇവൻ ക്രിസ്തുവേ എന്ന് വിളിക്കുന്നു, അവൻ അള്ളാ എന്ന് വിളിക്കുന്നു. ചെല്ലുന്നതൊക്കെ ഒരു ശക്തി ഒരൊറ്റ സ്ഥലത്തേക്ക്. ഇതൊരു കോമൺ ചിന്താഗതിയാണ്, എല്ലാ മനുഷ്യരുടെയും ചിന്താഗതിയാ. ഈ ഒരു ചിന്താഗതിയായിരുന്നു എൻ്റേതും. എന്നാൽ യേശു ദൈവമല്ല എന്ന് ചിന്തിക്കാൻ പോലും എനിക്ക് പറ്റിയിരുന്നില്ല. കിണറ്റിൽ കിടക്കുന്ന തവളയായിരുന്നില്ല എന്ന് ഞാൻ ചിന്തിക്കുന്നു. എന്താ വെച്ചാൽ ഈ ലോകം മുഴുവനും ഇങ്ങനെ നമ്മളെ പോലെയുള്ള ചില ഹിന്ദു രാഷ്ട്രങ്ങളൊഴികെ ബാക്കി എല്ലാവരും ആരാധിക്കുന്ന ഒരു ദൈവമാണ് യേശു. യേശുവേ എന്നാണ്. അത്രയും ഉയർന്നു നിൽക്കുന്ന അമേരിക്ക, അതുപോലെ ഇറ്റലി, ജർമ്മനി, UK, London, ഈ സ്ഥലങ്ങളിൽ മുഴുവനും അവിടുത്തെ എലിസബത്ത് രാജ്ഞിയൊക്കെ ആരാധിക്കുക. അവരിൽ പാപമുണ്ടായിരിക്കാം, എങ്കിൽ പോലും അവരുടെ മക്കളുടെയും അവരുടെയൊക്കെ വിവാഹം പള്ളിയിലാണ് നടന്നിരിക്കുന്നത്. അവരൊക്കെ ദൈവത്തെ യേശുവിനെ ദൈവമായി അംഗീകരിക്കുന്നു, ദൈവപുത്രനായി അംഗീകരിക്കുന്നു. ആഴത്തിൽ ബൈബിളിലേക്കൊന്നും അവർ ചിലപ്പോൾ കടക്കാൻ അവർക്ക് നേരമില്ല. സഹനം ഉണ്ടെങ്കിലല്ലേ അങ്ങനെ വരുള്ളൂ, അതിൻ്റെ ആവശ്യം അവർക്കില്ല. പിന്നെ ദൈവം പറയുന്നു, ഞാൻ നിന്നെ തിരഞ്ഞെടുക്കുക ചെയ്തത്, നീ എന്നെ തിരഞ്ഞെടുക്കുകയല്ല ചെയ്തതെന്ന്. ഞാൻ ഇവിടെ നിന്ന് പോകുന്നു, എൻ്റെ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ എൻ്റെ നാമത്തിൽ ആവശ്യപ്പെടുന്നത് എന്തും പിതാവ് പുത്രനിൽ മഹത്വപ്പെടാൻ വേണ്ടി ഞാൻ പ്രവർത്തിക്കും. നമ്മുടെ കർത്താവ് യോഹന്നാന്റെ സുവിശേഷത്തിൽ പറഞ്ഞിരിക്കുന്ന ഒരു വാക്കാണത്, വചനമാണത്. ഹല്ലേലൂയ. രണ്ടാമത്തൊരു പോയിന്റ്, ഞാൻ അന്ന് ആദ്യമായിട്ട് ഒരു ധ്യാനം കൂടി എന്ന് പറഞ്ഞിരുന്നല്ലോ മക്കളോട്. വലഞ്ഞ് അല്ലെങ്കിൽ ഞങ്ങൾ ആത്മഹത്യ ചെയ്ത് പോവും മക്കളെ. ഞാൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചതാണ്, ഞാൻ വിഷക്കുപ്പി എടുത്തതാണ്. ആ സമയത്താണ് അത് കുടിക്കാൻ ഞാനത് തുറന്നു എൻ്റെ വായിലേക്ക് ഒഴിക്കാം. മുല കുടിക്കുന്ന കുഞ്ഞാണ് എൻ്റെ താഴെയുള്ള മകൻ. മൂത്തവനെ ഞാൻ അപ്പുറത്തെ മുറിയിൽ കെടുത്തി, ഇവന് ഞാനത് ഇവൻ്റെ വായിൽ ഒഴിച്ചു കൊടുക്കാം, എനിക്കും കുടിക്കാന്നോർത്ത് ഞാൻ പെപ്സിയും വിഷവും മേടിച്ചു വെച്ചതാ. അത് ഞാൻ കുടിക്കാൻ വേണ്ടി എൻ്റെ വായിലേക്ക് കമിഴ്ത്താൻ നോക്കുമ്പോഴാണ് എൻ്റെ കയ്യിലൊരു തട്ട്, അത് മൊത്തം കമിഴ്ന്ന് താഴെ പോയി. ഓ, അസഹനീയ സ്മെല്ലായിരുന്നു. ഞാൻ വിചാരിച്ചു മരണത്തിന് പോലും എന്നെ വേണ്ട. ഉറക്കെ ഞാൻ കരഞ്ഞു. അങ്ങനെ കരഞ്ഞ് പിറ്റേ ദിവസമാണ് എൻ്റെ ഒരു ഫ്രണ്ട് ഇവിടെ വന്ന് എന്നോട് അവള് പറയുന്നു, കർത്താവ് പറഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, പുഷ്പം വാ, നമുക്ക് പോയിട്ടൊരു ധ്യാനം കൂടാന്ന്. എൻ്റെ അമ്മ അത് പറഞ്ഞത് എന്നോട്, വെക്കേഷനാണ്, എൻ്റെ അനിയത്തിമാരൊക്കെ എന്നോട് പറഞ്ഞു, പൊക്കോളൂ ചേച്ചിയെ, മക്കളെ ഞങ്ങൾ നോക്കിക്കോളാന്ന്. 1.5 വയസ്സുള്ള മകനെ, എൻ്റെ താഴെയുള്ള മകൻ. ഞാൻ വേഗം ഇവരുടെ കൂടെ അങ്ങോട്ട് പോയി.
ആ ധ്യാന കേന്ദ്രത്തിൽ ഞാൻ പോയിരുന്നു. 2 ദിവസം ഇരുന്ന് മൂന്നാമത്തെ ദിവസം മുതൽ ഞാൻ കരയാൻ തുടങ്ങി. കർത്താവ് എന്നെ തൊട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആരാധനയുടെ സമയത്ത് തേങ്ങി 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 കരഞ്ഞിട്ട്, ഞാൻ അങ്ങനെ കരയുന്ന ഒരാളൊന്നുമല്ല, ഞാൻ ഭയങ്കര അഭിമാനം പോലെ അത്, ഞാൻ കരയില്ല അങ്ങനെ. ഞാനങ്ങോട്ട് കരഞ്ഞ് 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 കർത്താവിനോട് ഞാൻ എൻ്റെ പാപം പറഞ്ഞു എന്ന് വെച്ചാൽ അങ്ങനെ എനിക്ക് ഓർമ്മയിൽ, എനിക്കത് ഓർമ്മ വരുന്നില്ല. പാപബോധത്തെക്കാൾ ഉപരി എൻ്റെ അനാഥത്വമായിരുന്നു ഞാൻ വിളിച്ചു പറഞ്ഞിരുന്നത്. എനിക്ക് നീ ഇത് തന്നില്ലല്ലോ, എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെയാണ് ഞാൻ ദൈവത്തോട് ചോദിച്ചിരുന്നത്. എനിക്ക് ആരുമില്ല, എന്നെ ആർക്കും വേണ്ട, അങ്ങനെയൊക്കെയാണ് ഞാൻ കർത്താവിനോട് പറഞ്ഞിരുന്നത്. പക്ഷേ അന്ന് വിശുദ്ധ കുർബാന ഞങ്ങൾക്ക് കൗൺസിലിങ്ങിന് ഞാൻ പോയതേ ഇല്ല. കുമ്പസാരമൊന്നും ഞങ്ങൾക്കില്ലല്ലോ, ഹിന്ദുക്കളല്ലേ മക്കളെ, കുമ്പസാരം ഒന്നും ഉണ്ടായില്ല. അത് കഴിഞ്ഞപ്പം പരിശുദ്ധാത്മാവ് ഇന്ന് വരും എന്ന് പറഞ്ഞപ്പം ഞാൻ പോയിട്ട് എൻ്റെ ഡ്രസ്സ് കുളിച്ചിട്ട് വീണ്ടും എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്തു. കാരണം ഞങ്ങളുടെ വിശ്വാസം അങ്ങനെയല്ലേ. എന്നിട്ട് ഞാൻ വന്നിരുന്ന് ഞാൻ കരയാൻ തുടങ്ങി വീണ്ടും. ഒരു മണി നന്മ നിറഞ്ഞ മറിയം ഞാൻ ചൊല്ലിയിട്ടില്ല. ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ദൈവമേ, നീയാണ് ദൈവമെങ്കിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും വഴി എന്നെ തൊട്ടാൽ ഞാൻ ഇന്നു മുതൽ നിന്റെ ദാസിയാണ്, ഞാൻ നിനക്ക് വേണ്ടി വേല ചെയ്യുമെന്ന്. അത് ഞാൻ പറഞ്ഞൊരു വാക്കാണ്. എന്നെ വേദനിപ്പിച്ചവരും ഞാൻ വേദനിപ്പിച്ചവരുടെയൊക്കെ പേരുകൾ എഴുതി ഞാൻ അവിടെ പള്ളിയിൽ സക്രാരിയുടെ മുമ്പിൽ പോയി വെച്ചിട്ട് കൊണ്ടുപോയി പ്രാർത്ഥിച്ചു ഞാൻ. അങ്ങനെ ഇന്ന് പരിശുദ്ധാത്മാവ് വരുമെന്ന് പറഞ്ഞ് വിശുദ്ധ കുർബാന കഴിഞ്ഞ് വൈദികൻ വന്ന് എൻ്റെ തലയിൽ, അന്ന് കാലത്തൊക്കെ അങ്ങനെയായിരുന്നു, വൈദികൻ എൻ്റെ തലയിൽ കൈവച്ചതേ എനിക്ക് ഓർമ്മയുള്ളൂ. ഞാനൊരു കൊടുങ്കാറ്റ് കണക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ വീശിയടിക്കാൻ തുടങ്ങി. ഞാനൊരു പഞ്ഞ് കണക്കായി. എൻ്റെ എല്ലാ വേദനകളും ദുഃഖങ്ങളും മാറിപ്പോയി. ഞാൻ എൻ്റെ വായിൽ നിന്ന് അറിയാതെ വിളിച്ച ശബ്ദമായിരുന്നു, എൻ്റെ യേശുവേ, എൻ്റെ കർത്താവേ എന്ന്. ഞാൻ അറിഞ്ഞുകൊണ്ടല്ല, ഞാൻ പിന്നീട് ഞാൻ ചിന്തിക്കും ഞാൻ എന്താ ഈ വിളിച്ചതെന്ന്. ഞാൻ യേശുവേ എന്നാണല്ലോ വിളിച്ചതെന്ന് ഞാൻ പിന്നീട് ഞാൻ ചിന്തിച്ചു പോയി. അങ്ങനെ ഞാൻ കർത്താവിൻ്റെ മുൻപിൽ എൻ്റെ പൊന്നുമക്കളെ പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ എന്തൊക്കെയോ ഞാൻ കണ്ടിട്ടുണ്ട്. ഒരു മെഴുകുതിരി സ്റ്റാൻഡ്, ഒരു ഇത് മെഴുകുതിരി എൻ്റെ ഹൃദയത്തിൽ വന്ന് നിൽക്കുന്നു, അതെന്നെ കത്തിക്കുക എന്നൊക്കെയോ ഞാൻ അന്ന് ഞാൻ അതൊന്നും എനിക്ക് അതൊന്നും അല്ല ഓർമ്മ. ഓർമ്മയിൽ ഞാൻ ഈ വിളിച്ചതും ഞാൻ എൻ്റെ എല്ലാ ഭാരങ്ങളും നീങ്ങിപ്പോയതാണ് ഞാൻ ഓർക്കുന്നത്. എനിക്ക് ആരോടും വെറുപ്പില്ല, വിദ്വേഷമില്ല, ഒന്നുമില്ല. ഞാൻ എൻ്റെ മക്കളെ പോലും എൻ്റെ വീട് പോലും ഞാൻ മറന്നുപോയി. എന്നിട്ട് ധ്യാനം കഴിഞ്ഞ് പോരുന്ന സമയത്ത് അവിടെ നിന്ന് ഒരു ജപമാല ഞാൻ കണ്ടിട്ടില്ല കേട്ടോ മക്കളെ. ഞാൻ ജപമാലേനെയോ പരിശുദ്ധമ്മേനെയോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനതെല്ലാം കഴിഞ്ഞ് വീട്ടിലേക്ക് ഇവരെന്നെ കാറും കൊണ്ടുവരിക. ഞങ്ങളുടെ കാറിൻ്റെ പേര് അന്ന് കാടാമ്പുഴ അമ്മേ ദേവി എന്നായിരുന്നു. ഞാൻ കാറിൽ കയറിയിരുന്നത് ഈ വാക്കുകളും എനിക്ക് നോക്കിയത് ഞാൻ തലതാഴ്ത്തി.
അപ്പം ഇവരെന്നോട് ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അവർ പറയുന്നു, അയ്യോ എന്തൊരു ഭംഗി വെച്ചു, എന്തൊരു പ്രകാശമാണ് മുഖത്തെന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. ഞാൻ എൻ്റെ പൊട്ടും മിഞ്ചിയും പാദസരം എല്ലാം ഞാൻ അഴിച്ചു മാറ്റിയിരുന്നു. ഞാനിവിടെ വീട്ടിലേക്ക് വരുന്നു. ബൈബിള് എനിക്ക് പിന്നെ ബൈബിളേ വേണ്ടുള്ളൂ. എപ്പോൾ നോക്കിയാലും ഞാൻ ബൈബിള് തുറക്കുകയാണ്. ഞാനും ബൈബിളുമായിട്ട് ഒരു അഭേദ്യ ബന്ധത്തിലേക്ക് വരികയാണ്. ഞാൻ തറവാട്ടിൽ പോയിട്ടേ, ഞങ്ങളുടെ തറവാടാണ് മുൻപിൽ, പുറകിലാണ് എൻ്റെ വീട്. ഞാൻ ആ തറവാട്ടിൽ പോയിട്ട് എൻ്റെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യുക, അവരാകെ പകച്ച് നോക്കി നിൽക്കുക എന്നെ. എന്നിട്ട് ഞാൻ ചോദിക്കുക, അയ്യോ എൻ്റെ ഡ്രസ്സുകൾ എവിടെയെന്നൊക്കെ. അവരെന്നെ നോക്കുക, എനിക്ക് വല്ല ഭ്രാന്ത് പിടിച്ചാ പോകുന്നു വിചാരിച്ച്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്നോട് ചോദിക്കുക, അവർ അങ്ങോട്ട് പോകണില്ലേന്ന്. അയ്യോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മക്കളെ കാണണത്, മക്കളെ പോലും ചിന്തിക്കാനിരിക്കും. ഞാൻ ഒന്നും ചോദിച്ചിട്ടുമില്ല, മക്കളെവിടെയെന്ന് പോലും ഇവരോട് ചോദിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് എൻ്റെ കുട്ടികൾ രണ്ടുപേരും കൂടി വഴക്കിടണു, ഓടണു, ചാടുന്നു. അയൽവക്കത്തെ കുട്ടികളൊക്കെ ഉണ്ട് ഇവിടെ കളിക്കാൻ. ഞാൻ വെറുതെ നോക്കിയിരിക്കുക. അങ്ങനെ ഞങ്ങൾക്കൊരു പൂജാമുറിയായിരുന്നു. ആ പൂജാമുറിക്ക് ഞാനൊരു കർട്ടനാട്ടു. അതാണ് കർത്താവ് പറഞ്ഞ സകല അശുദ്ധിയിൽ നിന്നും ഞാൻ നിന്നെ ശുദ്ധീകരിക്കും, ശുദ്ധജലം തെളിക്കും, നിർമ്മല ഹൃദയം തരും, ഒരു പുതു ചൈതന്യം തരും. എസക്കേലിന്റെ പുസ്തകത്തിൽ പറയുന്നില്ലേ? അത് മുഴുവൻ ഒരൊറ്റ നിമിഷം കൊണ്ട് എൻ്റെ ജീവിതത്തിൽ പ്രാവർത്തികമായി. അവിടുന്ന് വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ മക്കളോട് പിന്നീട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ എല്ലാ അനുഭവങ്ങളും മാതാവിന് എനിക്ക് ഈശോ പിന്നീട് തരികയാണ് ചെയ്തത്. അത് എളുപ്പമല്ല അമ്മേനെ കിട്ടുക എന്ന് പറയുന്നത്. അമ്മയെ കിട്ടിക്കഴിഞ്ഞപ്പം പിന്നെ ഇത്രയും വർഷങ്ങളോളം അമ്മയുടെ ക്ലാസ് എടുത്ത് ഞാൻ കുറേ വർഷങ്ങളോളം ഒരു ധ്യാന കേന്ദ്രത്തിൽ. അപ്പോഴൊക്കെ ഇങ്ങനെ ഇന്നത് ഇന്നത് പറയാൻ സ്വപ്നത്തിൽ എനിക്ക് കാണിച്ചു തരിക ചെയ്യുക. അപ്പം ഞാനതൊക്കെ ഇങ്ങനെ പറയും. അവിടുന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു ചിത്രമായിരുന്നു, ഞാൻ വേണമെന്ന് വിചാരിച്ചാൽ പോലും എനിക്ക് പാപം ചെയ്യാൻ പറ്റുന്നില്ല. ബൈബിൾ എന്താണോ പറയുന്നത് അത് മുഴുവൻ സത്യമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ബൈബിളിൽ ഞാൻ നിന്നെ ഇങ്ങനെയാക്കും, ഞാൻ ഇത് യേശുവിനല്ലാതെ മറ്റൊരാൾക്കും നമ്മളെ പരിശുദ്ധരാക്കാൻ പറ്റില്ല. യേശുവിനല്ലാതെ മറ്റൊരാൾക്കും നമുക്ക് പാപബോധം തരാൻ പറ്റില്ല. പരിശുദ്ധാത്മാവ് വന്നു കഴിയുമ്പോൾ ഹല്ലേലൂയ, അവൻ നിങ്ങളെ പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ബോധ്യപ്പെടുത്തും. അതുകൊണ്ട് നമ്മൾ ആരും വിധിക്കണ്ട. എന്താച്ചാല് നമുക്കിത് കിട്ടിയെങ്കിൽ ഭാഗ്യം, ഭാഗ്യവാൻ, കർത്താവ് തെരഞ്ഞെടുത്ത ജനത ഭാഗ്യമുള്ളത്. അതിനുശേഷം ഞാൻ ഒരു വാക്കും കൂടെ എൻ്റെ മക്കളോട് പറയാണ്, ഇന്ന് ചേച്ചിയെ നയിക്കുന്നത് ഈ കുടുംബത്തിലെ മഹാറാണി പരിശുദ്ധ കന്യക മാതാവാണ്. അമ്മയോട് എനിക്ക് എത്ര തിരക്കാണെന്ന് പറഞ്ഞാലും 5 ജപമാലെങ്കിലും ചൊല്ലാതെ, 33 എത്രയും ദയയുള്ള മാതാവ് ചൊല്ലാതെ ഞാനൊരു ദിവസം കടന്നു പോയിട്ടില്ല. എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല, എനിക്ക് ദാഹിക്കുന്നു, അങ്ങനെയായി മാറും ഞാൻ. രാത്രി കിടക്കാൻ പോകും മുൻപ് ജപമാല, അതിന് മുമ്പൊക്കെ ഞാൻ ചൊല്ലിയിരിക്കും. Praise the Lord. ഒരിത്തിരി നേരം കിട്ടിയാൽ മതി, അപ്പ ജപമാല എടുക്കും, ജപമാല ചൊല്ലും, കരുണക്കൊന്ത ചൊല്ലും. എൻ്റെ ഹസ്ബൻഡ് സുഖമില്ലാതായി കിടന്നപ്പോൾ ഒറ്റ കാര്യം കർത്താവ് എന്നോട് പറഞ്ഞത്, മോളെ ജപമാല ചൊല്ലാൻ. ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞിരുന്നത്, ഈശോയുടെ അതിദാരുണമായ പീഡാസഹനത്തെക്കുറിച്ച് പിതാവേ എൻ്റെയും ലോകം മുഴുവൻ്റെയും എൻ്റെ മക്കളുടെയും കൊച്ചുമക്കളുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും എൻ്റെ ഭർത്താവിന് നല്ല മരണം കൊടുക്കാൻ കരുണയായിരിക്കും, അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ കൈക്കൊള്ളാൻ കരുണയായിരിക്കണമേ. അങ്ങനെയാണ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത്. പിന്നെ ഞാൻ അങ്ങോട്ട് നിർത്തി. മരിക്കില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാൻ വെച്ചു പാവം മരിക്കുന്നില്ലെങ്കിൽ വേണ്ടാന്ന്. പക്ഷെ കർത്താവ് വന്ന് പറഞ്ഞു, മോളെ നീ ചൊല്ലും പോലെ കരുണക്കൊന്ത ചൊല്ലാൻ. അപ്പം ഞാൻ വീണ്ടും അതുപോലെ തന്നെ കരുണക്കൊന്ത ചൊല്ലാൻ തുടങ്ങി. കറക്റ്റ് മൂന്നാം ദിവസം ആൾ മരിക്കുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ കർത്താവ് ഞാൻ നിൻ്റേതല്ലേ എന്ന് എന്നോട് എപ്പോഴും ചോദിക്കുന്നതായിട്ട് ഞാൻ കർത്താവിൻ്റെ മുഖത്ത് നോക്കി ചോദിക്കും. ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല. യുഗാന്ത്യം വരെ എന്നും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടായിരിക്കും. ഞാനത് വിശ്വസിക്കുന്നു. എൻ്റെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വെറുതെ ഇങ്ങനെ നോക്കി നിൽക്കുകയുള്ളൂ. കാരണം നിന്നെ പീഡിപ്പിക്കുന്നവൻ എന്നെയാണ്, എൻ്റെ കണ്ണിൻ്റെ കൃഷ്ണമണി ഇനി തൊടുന്നതെന്ന്. അത് അവർക്കുള്ളത് ദൈവം കൊടുത്തോളൂ എന്ന് എനിക്കറിയാം. ഞാൻ പകരം ചോദിക്കാൻ ആളില്ല. പ്രതികാരം കർത്താവിൻ്റെയാ. ഞാൻ മിണ്ടാതിരിക്കും. ഇതുവരെ എന്നെ നടത്തിയവൻ ഇനിയും നടത്താൻ മതിയായവനാ. മറ്റൊരു കാര്യം കൂടെ ഞാൻ എൻ്റെ മക്കളോടൊന്ന് ഷെയർ ചെയ്യാണ്. കാരണം നമ്മൾ എത്ര പ്രാർത്ഥിക്കുന്നു എങ്ങനെയാണെന്ന് പറഞ്ഞാലും ഒരു കാര്യം കൂടെ പറയട്ടെ. ഇപ്പം ഞാൻ അതിൻ്റെ ഉദാഹരണത്തിന് പറയാണ്, ചേച്ചിയുടെ വീടിൻ്റെ പുറകിൽ 2-3 മുല്ലത്തൈകൾ നിറച്ച് മുല്ല ഉണ്ടാവുമായിരുന്നു. അപ്പം അതിനിങ്ങനെ വളമിട്ട് കൊടുത്തും വെള്ളം ഒഴിച്ച് കൊടുത്തും ചേച്ചി ഇങ്ങനെ നോക്കുമായിരുന്നു. ലെഫ്റ്റ് സൈഡിലൊരു മുല്ലത്തൈ നിന്നിരുന്നു. ആ തൈയിൽ അത് കുറച്ചൊക്കെ വളർന്നു. അതിൽ മുല്ല പൂവിടുന്നില്ല, ഫലം ചൂടുന്നില്ല എന്നതിനർത്ഥം. നമ്മളത് വെട്ടിക്കളയും. പുറകിൽ ഇതുപോലെ തന്നെ പനിക്കൂർക്കയുടെ ഇല, ചീര, മുളകും തെയ്യൊക്കെ അത് ഫലം തരുന്നത് കായുണ്ടായൊക്കെ നിൽക്കുന്നതിന് നമ്മൾ കുറേ വെള്ളമൊഴിക്കും. അതിന് വെള്ളമൊഴിക്കും 2 നേരം ഇപ്പോൾ ഈ വേനൽക്കാലം ഇപ്പോൾ വെള്ളമൊഴിക്കും, അതിന് വളമിടും നമ്മൾ. അതേസമയം ഫലം തരാതെ ഉണങ്ങി പോലെ എന്നും ഞാൻ പറയും അതങ്ങോട്ട് വലിച്ചു കളഞ്ഞാൽ അല്ലെങ്കിൽ അതിന് വെള്ളം ഒഴിക്കണ്ടെന്ന്. ഇങ്ങനെ തന്നെ കർത്താവ് എൻ്റെ മക്കളാലോചിക്കുക. ഫലം ചൂടണം, നമ്മൾ നല്ല പ്രവൃത്തി ഉണ്ടാകണം, എപ്പോഴും പ്രാർത്ഥിക്കുന്ന മക്കളായിരിക്കണം. കർത്താവിന് എന്ത് കൊടുക്കും, എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും, അങ്ങനെയായിരിക്കണം നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സ്. അതുകൊണ്ട് നിങ്ങൾ യൂട്യൂബിൽ നിന്ന് പലതും കേൾക്കും, നിങ്ങൾ പലതും കാണും. നിങ്ങൾ ബൈബിള് വിശ്വസിക്കുക. നിങ്ങൾ കർത്താവ് യേശു കർത്താവാണ്, യേശു ഏക രക്ഷകനാണ്, യേശു ദൈവമാണ്, യേശുവിൻ്റെ അമ്മ ദൈവമാതാവാണ്. Praise the Lord. നിനക്കൊരമ്മയെ വേണോ ആത്മീയ മാതാവിനെ? അത് പരിശുദ്ധ അമ്മയാണ്. വേണമെങ്കിൽ പിടിച്ചോ, മഹാരാജാക്കന്മാരെ പോലെ മഹാറാണിമാരെ പോലെ ഈ ലോക ജീവിതം പൂർത്തിയാക്കാൻ വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവനും കിട്ടും. ഞങ്ങൾ അനുഭവത്തിൽ നിന്നാണ് അത് പറയുന്നത്. എല്ലാ സബ്സ്ക്രൈബേഴ്സിനും വ്യൂവേഴ്സിനും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവശക്തനായ ദൈവമേ, ആമേൻ.